മുത്തണ്ണ എന്താ അരിയണേ?
ചക്ക വെട്ടിപ്പറിക്കുകയാണ്.
ചക്കയാ ഇതാ?
ആ, അതറിയാലോ, പിന്നെ എന്തിനാണ് ചോദിക്കുന്നത് പൊന്നു ലക്ഷ്മി കുഞ്ഞെ?
മുത്തണ്ണ,
ആ,
ഞങ്ങളിപ്പോ പറയാൻ പോകുന്ന കാര്യത്തിന് ഒരു എതിർവാക്കൊന്നും പറഞ്ഞേക്കരുത്.
എന്ത് കാര്യം? എന്ത്
മുത്തങ്ങളുടെ കല്യാണ കാര്യം.
ഇതിന്
കല്യാണക്കാരിയോ?
ഉം.
നിന്നെ ഇപ്പൊ ആരാ ഇങ്ങോട്ട് വിളിച്ചേ?
അതെ, ഞാനാ വിളിച്ചു വരുത്തിയത്. അതായത് ഈ പൈനാപ്പിൾ കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കുന്ന എങ്ങനെയാന്ന് കുഞ്ഞിനെ പഠിപ്പിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. ഉം ആ ഓ
ആ മുത്തങ്ങളെ, ഇതെന്തിനാ ഇങ്ങനെ പീസായിട്ട് അരിയുന്നത്?
മോളെ ഇങ്ങനെ പീസ് പീസായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കും, മനസ്സിലായോ? ഈ പുളിശ്ശേരി ഉണ്ടാക്കി മോള് പഠിച്ചതിന് ശേഷം മോള് വലുതായിട്ട് കല്യാണം കഴിക്കുമ്പോൾ ഹസ്ബൻഡിന് ഇത് പറഞ്ഞു കൊടുക്കണം.
അതപ്പോഴല്ലേ?
ആ ആ അതിനെ
അപ്പോഴായിരുന്നാലും ഇപ്പോഴും പഠിച്ചാലേ അപ്പോഴും ആ പറഞ്ഞു കൊടുക്കാം.
ആ പഠിച്ചാ ഉണ്ടാ.
ആ അതെ, അതിന് കുറേ വർഷങ്ങൾ ഇനിയും കിടപ്പുണ്ട്.
ആ
ആ സമയമാകുമ്പോ ഞാൻ പറഞ്ഞു വിട്ടേക്കാം, പഠിപ്പിച്ചു കൊടുത്താൽ മതി. നീ ഇപ്പൊ പോ, റൂമിൽ പോ.
ഓ ഞാൻ പോണ്.
ചെല്ലെ ചെല്ലെ, പോ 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 പോ.
അല്ല മോളെ പഠി
ആ പറഞ്ഞു വിടാൻ ഞാൻ പറഞ്ഞില്ലേ വർഷങ്ങൾ കഴിയുമ്പോ. പിന്നെ
ഉം
വന്ന കാര്യം എന്താന്ന് വെച്ചാ പറ.
പറഞ്ഞോ.
ഞങ്ങളിപ്പൊ പറയാൻ പോകുന്ന കാര്യത്തിനെതിരെ പറഞ്ഞേക്കരുതെന്നാ.
ഇല്ല, പറയണം.
അത്
അത്
മുത്തുവണ്ണന്റെ ഒരു കല്യാണ കാര്യമാണ്.
എന്റെ കല്യാണ കാര്യം കുഞ്ഞ് നേരത്തെ പറഞ്ഞത് സത്യമായിരുന്ന.
ആ
അതിന്റെ സമയം കഴിഞ്ഞു കുഞ്ഞെ, അതൊക്കെ വിട്.
ഏ അങ്ങനെ പറയല്ല അണ്ണ, ചുമ്മാ സെന്റി അടിക്കാതെ.
ആ
ഇത് നല്ലൊരു പ്രൊപ്പോസൽ വന്നതല്ലേ അണ്ണ, അങ്ങ് സമ്മതിക്ക്.
അയ്യോ, എനിക്ക് താല്പര്യമില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ കുഞ്ഞെ, ഈ കല്യാണം എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മുടെ മനസ്സാഗ്രഹിച്ച് ഒരു പെൺകുട്ടിയെ കൊണ്ടുവരണം. നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയല്ല നമ്മുടെ കല്യാണത്തിനായിട്ട്, അതായത് കല്യാണം കഴിച്ച് വരുന്നതെന്ന് ഉണ്ടെങ്കിൽ അത് ആ കുട്ടിയോട് ചെയ്യുന്ന വലിയ ദ്രോഹമായി പോകും. മനസ്സിലായോ? അതാ എന്ത്?
എനിക്ക് മനസ്സിലായി, അണ്ണന്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പഴയ ആ ആളെ വെച്ചോണ്ടിരിക്കുകയല്ലേ, അതിനെ അങ്ങ് ഡിലീറ്റ് ചെയ്യണ്ണ.
ഏ അങ്ങനെ ഒരാളുണ്ടോ?
ആ ഇല്ല ഇല്ല, അങ്ങനെ ഒരാളും ഇല്ല, ചുമ്മാ പറയുന്ന.
ആ അങ്ങനെ ഒരാളുണ്ട്.
എന്തായാലും എനിക്ക് താല്പര്യമില്ല, അത് വിട്ടേ.
ഏ മുത്തുവണ്ണ അങ്ങനെ പറയല്ലേ, ഒന്ന് കേക്ക്, ഞാൻ വിശദമായിട്ടൊന്ന് പറഞ്ഞോട്ടെ.
ഞാൻ എന്ത് ആ പറയാം.
നമുക്ക് ഈ പറഞ്ഞ പോലെ അന്വേഷിച്ചിട്ടൊക്കെ മതി, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം കിട്ടിയാൽ മതി.
ശരി, ആരാ?
നമ്മുടെ കമ്പനിയിലെ സ്വീപ്പർ കല്യാണി ചേച്ചി അറിയില്ലേ?
അയ്യോ, അവർക്ക് നല്ല പ്രായമുണ്ട്, എനിക്ക് ചേരൂല.
അയ്യോ അങ്ങനെ പറയരുത്, ഞാനൊന്ന് മുഴുവൻ പറഞ്ഞോട്ടെ.
ആ പറയാം.
കല്യാണി ചേച്ചി മുഖാന്തരം വന്ന ഒരു ആലോചനയാണത്.
അങ്ങനെ
ആ മുത്തോണ്ണനൊന്ന് ഓക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നേരെ അമ്മയോട് ചെല്ലുന്നു, സംസാരിക്കുന്നു, അവർ വരികയും ചെയ്യും, നേരിട്ടൊന്ന് സംസാരിക്കാം.
ആ ശരി ശരി ശരി, നമുക്ക് അല്ല ഓക്കെ പറയാൻ പറ്റാ.
അപ്പൊ ഓക്കെ എന്ന് പറയട്ടെ?
ആദ്യം ഒന്ന് കഴിച്ചു നോക്കിയേ, നല്ല പുളിപ്പുണ്ടോ ഇല്ലെന്നൊരു സംശയം. എന്നാ കുഞ്ഞെ,
എന്തോ നന്നായത്.
ഇങ്ങേരുത് എന്ത് അമ്പിനും എടുക്കില്ല വില്ലിനും എടുക്കില്ല.
ആ
എന്ത് ഇപ്പൊ എനിക്കത് താല്പര്യമില്ല, സത്യം.
അണ്ണാ വേറെ ഒന്നും അണ്ണൻ പറയുന്ന നിർവാഹമില്ല, ഇതിപ്പോ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ.
ആ
ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ ഫോർവേഡ് ചെയ്യാം.
ഞാൻ അമ്മയോട് പറയാൻ പോണേ.
അല്ല പറയണ്ട, ആ പറയരുത്, അയ്യോ പറയരുത്, ഏ പറയരുത്, പറയരുതെന്ന് പറ.
ആ പറയും, ആ പറയും, പറയും.
പറയട്ടെന്നേ,
പൈനാപ്പിൾ ഒന്നും കൂടെ
ഉണ്ട് കയ്യിലുണ്ട്.
പുളിശ്ശേരി.
ഉം.
നിങ്ങളെ ഓരോ കാര്യം.
ഹലോ, ആ കല്യാണിയമ്മ വന്നോണ്ടിരിക്കുകയാണോ? ആ വന്നോളൂ വന്നോളൂ, നേരിട്ട് വന്നോളൂ. ആ അമ്മയോട് ഞാൻ എല്ലാം സംസാരിച്ചിട്ടുണ്ട്. അമ്മ നേരിട്ട് വന്ന് കല്യാണിയമ്മയോട് സംസാരിക്കാനും തയ്യാറായിട്ടിരിക്കുകയാണ്. ആ മുത്തോണ്ണനോട് പറഞ്ഞു, ആളൊരു അർദ്ധസമ്മതത്തിൽ നിൽക്കുക, വന്നോളൂ, വന്ന് സംസാരിച്ചിട്ട് നമുക്കത് ഓക്കെ ആക്കാം. എത്താറായോ? ഓക്കെ ഓക്കെ, എന്നാ ഞാൻ താഴേക്ക് വരാം. ഓക്കെ ശരി. ആ കല്യാണിയമ്മയല്ലേ?
ആ അതെ അതെ,
ഞാൻ ആ ഫോണിൽ സംസാരിച്ച ലക്ഷ്മി.
ആ മനസ്സിലായി, പ്രശോഭ സാറിന്റെ ഭാര്യയല്ലേ?
ആ അതെ അതെ അതെ. വരാൻ കണ്ടുപിടിക്കാനൊന്നും ബുദ്ധിമുട്ടിയില്ലല്ലോ.
ബുദ്ധിമുട്ടില്ല.
ആ ആ അതാ ഞങ്ങളുടെ മുത്തോണ്ണൻ
ഇവിടെ
അയ്യോ, എന്തൊരു നാണം.
കല്യാണക്കാര്യം പറഞ്ഞപ്പോ തൊട്ട് ഭയങ്കര നാണാ. ഇങ്ങോട്ട് വാ മുത്തോണ്ണ.
അല്ല
ഇതാണ് ഞങ്ങളുടെ കല്യാണ ചെക്കൻ. എന്താ സംസാരിക്കേണ്ടെന്ന് വെച്ചാ സംസാരിച്ചോ.
മനസ്സിലായി, എനിക്കറിയാം. മുത്തുവിന് ഈ കല്യാണത്തിൽ താല്പര്യമാണെങ്കിൽ ഞാൻ നേരെ സുഹാസിനി മാഡത്തിനെ കണ്ട് സംസാരിച്ചോളാം, മതിയല്ലോ?
അത് മതി. അല്ല ചേച്ചി, ഇനിയിപ്പോ ഞാൻ തന്നെ നാക്കെടുത്ത് പറയണോ? മനസ്സിലായല്ലോ. പിന്നെ ഇങ്ങനെ നിർബന്ധമൊന്നും പിടിക്കണ്ട, ഞാൻ അടുക്കളയിൽ കാണും. ഇവരൊക്കെ എന്ത് തീരുമാനിക്കുന്നോ അതുപോലെ തന്നെ.
എന്നും അടുക്കള ജോലി ചെയ്തും ജീവിച്ചാ മതിയല്ലേ?
അത്
പോ പോ.
ആ പിന്നെന്ത് വേണം? ദാ ഇത് മുത്തോണ്ണന്റെ സമ്മതം തന്നെയാ പറഞ്ഞത്.
അതെ അതെ, ആ മാഡത്തിന് കണ്ട് സംസാരിക്കാം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉള്ളിൽ ചെന്ന് അമ്മ ഒന്ന് കയറി കണ്ട്
ഓക്കെ ഓക്കെ മോളെ, ആ നടക്കട്ടെ.
അതെ അതെ, ബാ, കാര്യങ്ങളൊക്കെ ഷടപടാൻ നടക്കട്ടെ.
നല്ലൊരു ചെറുപ്പക്കാരനെ, അതായത് മുത്തുവിനെ പോലൊരു ചെറുപ്പക്കാരനെ അവർക്ക് ആവശ്യം
ആ അപ്പൊ കറക്റ്റ് ആളെ തന്നെ ആലോചിച്ചിരിക്കുന്നത്.
ആണ്.
ജോലി കാര്യത്തിൽ ഒരു നിമിഷം ഒരിടത്തും അടങ്ങിയിരിക്കുന്ന മുത്തോണ്ണന് ഇഷ്ടമല്ല.
അയ്യോ.
പിന്നെ ദുശീലം, ഞങ്ങളുടെ ഒന്നും അറിവിൽ അങ്ങനെ ഒരു ദുശീലമുള്ള ഒരു വ്യക്തിയേ അല്ല മുത്തോണ്ണൻ, അല്ലേ അമ്മേ?
ആ പിന്നെ പിന്നെ മുത്തു ഒരു വെറും ജോലിക്കാരനായിട്ടല്ല ഞാൻ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുട്ടിക്കെല്ലാം ഉണ്ട് നല്ല കാര്യം. പക്ഷെ എൻ്റെ മുത്തുവിനും അവൻ്റെ കുടുംബത്തിനും വേണ്ടത് ഞാൻ ചെയ്യും. അവൻ്റെ സ്ഥാനം അതാണ് ഈ വീട്ടില്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.